പതിനെട്ടിൻ്റെ ആദ്യത്തെ പതിമൂന്ന് ഗുണിതങ്ങളുടെ ശരാശരി കാണുക. പതിനെട്ടിൻ്റെ ആദ്യത്തെ പതിമൂന്ന് മൾട്ടിപ്പിൾസിൻ്റെ ആവറേജ്, പതിനെട്ടിൻ്റെ ആദ്യത്തെ പതിമൂന്ന് മൾട്ടിപ്പിൾസിൻ്റെ ആവറേജ് കാണണം. അപ്പോൾ പതിനെട്ടിൻ്റെ ഗുണിതങ്ങൾ എഴുതാം. ഒരു പതിനെട്ട് പതിനെട്ട്, രണ്ട് ഇൻറ്റു പതിനെട്ട്, മൂന്ന് ഇൻറ്റു പതിനെട്ട്, നാല് ഇൻറ്റു പതിനെട്ട്, അങ്ങനെ പതിമൂന്ന് ഗുണിതങ്ങൾ. അപ്പോൾ അവസാനം എന്ത് വരും? പതിമൂന്ന് ഇൻറ്റു പതിനെട്ട്. ഇത് ഗുണിച്ചെഴുതുമ്പോൾ ഒരു പതിനെട്ട് പതിനെട്ട്, ഇരു പതിനെട്ട് മുപ്പത്താറ്, മൂന്ന് പതിനെട്ട് അൻപത്തിനാല്, നാല് പതിനെട്ട് എഴുപത്തിരണ്ട്, ഇങ്ങനെ അവസാനത്തെ പതിമൂന്ന് ഇൻറ്റു പതിനെട്ട്. അത് നമുക്ക് ഗുണിച്ചെഴുതൊന്നും വേണ്ട. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇതൊരു അരിത്മെറ്റിക് സീക്വൻസ് ആണ്, സമാന്തര ശ്രേണിയാണ്. പതിനെട്ട് കൂടി കൂടി പോവല്ലേ, സമാന്തര ശ്രേണിയാണ്. സമാന്തര ശ്രേണി ആയാലും എണ്ണൽ സംഖ്യകളായാലും ഒറ്റ സംഖ്യകളായാലും ഇരട്ട സംഖ്യകളായാലും സമാന്തര ശ്രേണി അല്ലേ, സമാന്തര ശ്രേണി ഗുണിതങ്ങൾ, ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യ, എണ്ണൽ സംഖ്യ, ഇതേത് വന്നാലും ശരാശരി എപ്പോഴും ഒത്ത നടുവിലുള്ളതായിരിക്കും. ഒത്ത നടുവിലുള്ളതാണ് ശരാശരി. അപ്പോൾ ഇതിലേതാ നടുവിൽ വരിക? ഇവിടെ എത്ര എണ്ണമുണ്ട്? പതിമൂന്നെണ്ണമാണ്. പതിമൂന്നെണ്ണം പറയുമ്പോൾ ആറെണ്ണം ഈ ഭാഗത്തും ആറെണ്ണം ഈ ഭാഗത്തും, അപ്പോൾ ആറ് ആറ് പന്ത്രണ്ടായി. പിന്നെ ഒന്ന് നടുവിലുണ്ടാവും. അതായത് ഏഴാമത്തെയാണ് നടുവിലത്തെ അല്ലേ, ഏഴാമത്തെയാണ് നടുവിലത്തെ. അപ്പോൾ ഇതിലത്തെ ഏഴാമത്തെയാണ് ശരാശരി. ഏതാ ഏഴാമത്തെ വരിക? ഒന്നാമത്തെ ഒന്ന് ഇൻറ്റു പതിനെട്ട്, രണ്ട് ഇൻറ്റു പതിനെട്ട്, മൂന്ന് ഇൻറ്റു പതിനെട്ട്, അങ്ങനെ ഏഴാമത്തെ എന്താ വരിക? ഏഴ് ഇൻറ്റു പതിനെട്ട്. അത് ഗുണിച്ച് എഴുതുക. ഏഴ് ഇൻറ്റു പതിനെട്ട്, ഏഴ് അൻപത്താറ്, ശിഷ്ടം അഞ്ച്, ഒരു ഏഴ് അഞ്ച് പന്ത്രണ്ട്. ഉത്തരം നൂറ്റി ഇരുപത്താറ്.